ഞാൻ ബാഹുബലിന്ന് വിചാരിച്ച് ഇപ്രാവശ്യം ഇത് കിടിയും കിടിയോ പക്കായിട്ട് കിട്ടും. കാരണം പക്ഷെ ഒരു കുഴപ്പമുണ്ട്. പക്ഷെ ദുൽഖർ മറ്റാളെ മോൻ ദുൽഖർ ആവണ്ടേ, ദുൽഖറിന്റെ മോനാവണ്ടേ, അത് മാത്രം അടിപൊളിയായിട്ടുള്ളൂ. അത് മാത്രം. പക്ഷെ കിടുക്കാച്ചി കിടുക്കാച്ചി ഒന്നും പറയണ്ട. ആ എന്റെ സെറ്റിങ്സും ഒക്കെ കിടുക്കാച്ചി. ആ കാര്യങ്ങൾ ആ ട്രെയിലും ആ യുദ്ധമൊക്കെ ഓ കിടുക്കാച്ചി കിടുക്കാച്ചി കിടുക്കാച്ചി. എന്ത് ഗംഭീര പടം, ഗംഭീര പടം.
രോമാഞ്ചം വന്നോ?
ശരിക്കും ആ മറ്റോന്റെ മോനാണ്, ദുൽഖറിന്റെ മോനാണ് ചെയ്തിട്ടുള്ളൂ. അത് അത് ഞാൻ ആദ്യം വെച്ച് ശരിക്കും ബാഹുബലിയൊക്കെ പോലെ പക്ഷേ ബാസ കണ്ടില്ലേ, റോമ സല്യൂട്ട് അടിക്കുന്ന പോലെ റോമ കിടുക്കാച്ചി വൈബ് പടം. ഈ
പടം കണ്ട് പടം കണ്ട് പടം കണ്ട് പടം കണ്ട് പടം കണ്ട്. സെക്കൻഡ് ഹാഫ് അടിപൊളി, ഗൂസ് ബംസ്. പടം കണ്ട് പടം കണ്ട് കിടിലം പടം. ഭയങ്കരമായിട്ട് ഫുൾ സിനിമാറ്റിക് ആണ്. ഒരു യൂണിവേഴ്സ് തന്നെ ഉണ്ട്, ബിഗ്ഗസ്റ്റ് യൂണിവേഴ്സ് ഉണ്ട്. പടം ബ്ലോക്ക് ബസ്റ്റർ ആണോ?
പടം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ഫിലിമിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹോളിവുഡ് മൂവി എന്ന് പറയാം. അതിനകത്ത് നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള ഒരുപാട് പേര് ഇതിനകത്ത് നല്ല രീതിയിൽ അന്നാ പെണ്ണൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുൽഖറിനെ കാണിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് സ്റ്റാർ വാല്യുള്ള നടന്മാർ, അമിതാഭ് ബച്ചനെ പോലെ കമലഹാസനെ പോലുള്ള ആൾക്കാരൊക്കെ വന്ന് പൂണ്ട് വിളയാടിയ ഒരു പടം അങ്ങനെ പറയാം. അതായത് ഞാനിത് ഒരു പ്രാവശ്യം കണ്ടെങ്കിൽ ഇനി ഇതിന്റെ ത്രീ ഡി കൂടി കാണും. എനിക്ക് വളരെ എൻജോയ് ചെയ്യാം. നമ്മുടെ നമുക്കും ഇന്ത്യൻ ഫിലിമിനും ഹോളിവുഡിനോടൊപ്പം ഒരു മഹാഭാരതത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചിത്രം ഉണ്ടാക്കാൻ ഇതിനകത്ത് പരിശ്രമിച്ചതിന്റെ സംവിധായകനും കലാകാരന്മാരും ആർട്ട് വർക്കിനെല്ലാം സൂപ്പറായിട്ട് ബാഹുബലിയേക്കാളൊക്കെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയ ഒരു പടമാണ്. കുടുംബസമേതം തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റുന്ന ഒരു നല്ല പടമാണ്.
അത്ഭുതം, ഇതുപോലെ ഒരു അത്ഭുതം കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ ഇന്റർവെൽ കഴിഞ്ഞ ഇന്ത്യൻ സിനിമകളെ ഇതുപോലെ എന്ന് വെച്ചാൽ ഹോളിവുഡ് സിനിമകളെ വെല്ലുന്ന മേക്കിങ്ങാണ്. തകർത്തു. അടുത്ത അടുത്ത പാട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. തകർപ്പൻ, ഒന്നും പറയാനില്ല. സൂപ്പർ കേട്ടോ, അടിപൊളി.
ക്യാമിയോ ദുൽഖർ ദുൽഖറൊക്കെ ഉണ്ടോ പടത്തില്?
എല്ലാം എല്ലാവരും ദുൽഖറുണ്ട്, എന്താ പറയാ, ശോഭനയുണ്ട്, പിന്നെ മലയാളത്തിൽ നിന്ന് വേറൊരു നടിയുണ്ട്. അപ്പൊ എല്ലാ രീതിയിലും തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ പടമാണ്. Don't miss it.
എത്ര സ്റ്റാർ കൊടുക്കാം?
Good film.
ഒരു വാക്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റില്ല, അത് ദൃശ്യ വിസ്മയം തന്നെയാണ്. മേക്കിംഗ് വൈസ് ഒന്നും പറയാനില്ല, നമ്മളെ ഞെട്ടിക്കുന്ന മേക്കിംഗ്, ഗംഭീര പരിപാടി.
പ്രഭാസിന്റെ ഒഴികെ ബാക്കി ഇഷ്ടപ്പെട്ട പെർഫോമൻസ്?
എല്ലാവരും കമലഹാസനാണെങ്കിലും എല്ലാവരും നന്നായിട്ടുണ്ട്. തേക്ക് ഇച്ചിരി ഉള്ളെങ്കിലും സൂപ്പറായിട്ടുണ്ട്. ശോഭന ഗംഭീരമായിട്ടുണ്ട്. എല്ലാ ആർട്ടിസ്റ്റുകളും നന്നായിട്ടുണ്ട്. ശരിക്കും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടം.
ഇതുപോലെ
കൽക്കി അണ്ണൻ. കിടുക്കാച്ചി. ഇത് അതല്ല, ലാസ്റ്റ് റോമ വന്നത് ഇത് അധികം ഇങ്ങനെ വേണ്ടായിരുന്നില്ല, കുറച്ചും കൂടി ഒന്ന് അങ്ങനെ ആക്കണ്ടേരുന്നു ലാസ്റ്റ് മൊമെന്റ്. ഇത് ശരിക്കും കലക്കി കലക്കി സൂപ്പർ പടം, കിടുക്കാച്ചി പടം.
കൽക്കിയോ കൽക്കി ചേട്ടനാ?
ഇത് ദുൽഖറിന്റെ കണ്ടപ്പോ ലാസ്റ്റ് ഞാൻ ആകെ
ചേട്ടന് കൂടുതൽ ഇഷ്ടപ്പെട്ട ആരെയാ? ചേട്ടാ, ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അഭിനയം? ആരുടെ ആരുടെ അഭിനയം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട?
എനിക്ക് മറ്റേ പിന്നെ ബാഹുബലിത്തെ അമിതാഭ് ബച്ചനെ പ്രഭാസിനെ ഇഷ്ടം. കാരണം ദുൽഖറിനെ ഇഷ്ടമില്ലാണ്ടല്ല, ദുൽഖർ ഇഷ്ടമാണ്. പക്ഷെ അവിടെ ഇത് പിന്നെ പാട്ടും ഇതൊക്കെ ഉണ്ടാവുന്ന വിചാരിച്ചു, ആ സ്റ്റെപ്പ് ഇടാന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെ അതൊന്നും ആയില്ല. അത് ബാഹുബലിയൊക്കെ ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ.
ആ ആ
ഇത് എന്തായാലും സംഗതി കിടക്കാച്ചി ഉണ്ട്, കിടക്കാച്ചി.
ആയിരം കോടി ആയിരം കോടി നേടുവോ?
ഇത് അത് ശ- അത് സംശയം വേണ്ട, അത് കണ്ടില്ലേ രോമാഞ്ചം ഇങ്ങനത്തെ സല്യൂട്ട് അടിക്കണ കണ്ടില്ലേ?
ആ
ഏ, സംഭവം ഇത് കേറും. ഇപ്പൊ തന്നെ ഇതിന്റെ ഇത് കേറിണ്ടാവും. അതിന്റെ ഇവർക്കൊക്കെ ഫോൺ വന്നിട്ടുണ്ട്, ഈ സിനിമക്കാർക്കൊക്കെ ഇതിന്റെ ഫോൺ വന്നിട്ടുണ്ടാവും. സംഗതി സംഗതി എന്താ പറയാ, ഏ, വേറെ ലെവലായിട്ടുണ്ടാവും.
ആണല്ലേ?
ഇനി ഇതിനെ മറച്ചു വെക്കണമെങ്കിൽ വേറെ പടം വരണം.
ആണല്ലേ?
ഇനിയിപ്പോ ഒരു പടം വരണ്ടേ, ലാലേട്ടന്റെ പടം, അത് നമ്മൾ യൂസുഫിന്റെ രണ്ടാം ഭാഗം.